ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ നമ്മുടെ നയനയും അതുപോലെ തന്നെ അമ്പലത്തിലെ പൂജാരിയുമാണ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത്. അങ്ങനെ പൂജാരി ഓരോ കാര്യങ്ങളൊക്കെ നയനയോട് പറയുകയാണ്. ഏതായാലും മോളുടെ വീട്ടുകാർ അംഗീകരിക്കുന്നില്ല എങ്കിൽ, മോളുടെ ഭർത്താവ് അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. അവർ അത് എന്താണെന്ന് തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. അന്ന് മോളെ ഓർത്ത് അവർ കരയും. കാരണം അത്രയ്ക്ക് നല്ല മനസ്സാണ് മോളുടെ എന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവിടുത്തെ ദേവി മോളുടെ കൂടെയുണ്ട്, മോള് ധൈര്യമായിട്ട് നിന്നോ, മോളുടെ നല്ല മനസ്സ് അവർ തിരിച്ചറിയും എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ നയനി അവിടെ തന്നെ നിൽക്കുകയാണ്. പൂജാരി അങ്ങനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഏതായാലും ഒരു പെൺകുട്ടിയാണ് അങ്ങനെ തന്നെ വന്നിരിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നീ ഒരു രാത്രിയും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ, അതും അനന്തപുരിയിലെ കുഞ്ഞാണല്ലോ, മരുമകളാണല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ അനന്തമൂർത്തിയെയും മുത്തശ്ശിയെയും കൂടെ വിളിച്ചു പറയുകയാണ്. പൂജാരി തന്നെയാണ് കേട്ടോ വിളിച്ചു പറയുന്നത്. അങ്ങനെ അനന്തമൂർത്തിനെ വിളിക്കുന്നു, ഫോൺ വിളിക്കുന്നു. അങ്ങനെ പൂജാരി പറയുകയാണ്, ഇവിടെ നിങ്ങളുടെ മരുമകൾ വന്നിട്ടുണ്ട്, അപ്പം ഇവിടെ ഉണ്ട്, പുള്ളിക്കാരിക്ക് ഭയങ്കര വിഷമമൊക്കെയാണ്, എന്താണെന്ന് അറിയില്ല, ഞാൻ ചോദിച്ചിട്ട് വേറൊന്നും പറഞ്ഞൊന്നുമില്ല, എന്തോ വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നു, നിങ്ങൾ വന്ന് ഇവിടുന്ന് കൊണ്ടുപോയില്ല എങ്കിലേ ഇനിയിപ്പോൾ ചിലപ്പോൾ വേറെ എങ്ങോട്ടേലും പോയി കഴിഞ്ഞാൽ കിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അവിടുന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പോരുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ആനന്ദമൂർത്തി പറയുന്നുണ്ട്, നമുക്കിവിടെ പറയണ്ട, ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് വരും, അപ്പോൾ അത് ശരിയല്ലല്ലോ, നമുക്ക് കാര്യവും കാരണമൊക്കെ അവളോട് ചോദിച്ചറിയാം, എന്താ പ്രശ്നം എന്നറിയണമല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അനന്തമൂർത്തി മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നു. അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ നയനി ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടി അമ്പലത്തിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ മുത്തശ്ശി ഓടി ചെല്ലുകയാണ്. ഓടി ചെന്നിട്ട് എന്താ, എന്ത് പറ്റി എൻ്റെ മോക്ക്, എന്താ എൻ്റെ മോളെ, നീ എന്ത് പണിയാ മോളെ കാണിച്ചത്, ഞങ്ങളെല്ലാവരും എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്ന് അറിയാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയനെ കരച്ചിലോട് കരച്ചിൽ. ഈ കരച്ചിൽ സഹിക്കാൻ കഴിയുന്നില്ല നമ്മുടെ മുത്തശ്ശിക്ക്. മുത്തശ്ശി പറഞ്ഞു, എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്, എൻ്റെ മോൾ എന്തിനാ ഇങ്ങനെ കരയുന്നത്, ഒരു കാര്യമില്ലാതെ എൻ്റെ മോൾ കരയില്ലെന്നറിയാം, എന്താണെങ്കിലും ഈ മുത്തശ്ശിയോടും മുത്തശ്ശനോടും പറ, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും അത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് വേറെ ഒന്നും കൊണ്ടുമല്ല എന്ന് പറഞ്ഞ ആ ഒരു കുറിപ്പെടുത്ത് കാണിക്കുകയാണ്. ആ ഒരു കുറിപ്പെടുത്ത് കാണിക്കുന്നു. നമ്മുടെ അനന്തമൂർത്തി അത് വായിക്കുന്നു. അനന്തമൂർത്തി വായിച്ചതും വല്ലാത്തൊരു ടെൻഷൻ അനന്തമൂർത്തിക്കും. കാരണം വേറൊന്നുമല്ല, തൻ്റെ അസുഖം കാരണമാണ് ആദർശ് നയനയെ സ്നേഹിക്കുന്നതും മുത്തശ്ശൻ പറഞ്ഞിട്ടാണ് സ്നേഹിക്കുന്നതും എന്നൊക്കെയാണല്ലോ അതിൽ എഴുതിയിരിക്കുന്നത്. ഏതായാലും ഇത് വായിച്ചു, ഇത് വായിച്ചു, മുത്തശ്ശിയും വായിച്ചു.
മുത്തശ്ശിയും മുത്തശ്ശനും വായിച്ചു കഴിഞ്ഞപ്പോൾ മോള് ഒന്നും കൊണ്ടും വിഷമിക്കണ്ട. മോളെന്താ വിചാരിച്ചത്? ഇതിലവൻ എഴുതി വെച്ചിരിക്കുന്നത് എന്ത് കാര്യമാണെന്ന് മോൾക്ക് മനസ്സിലായില്ലേ? മോള് വിഷമിക്കുന്നത് കൊണ്ട് അവന് അത് വല്ലാത്തൊരു വിഷമമുണ്ട്. അതുകൊണ്ട് മാപ്പ് ചോദിച്ചാണ്, അതായത് നിന്നോട് മാപ്പ് ചോദിച്ചാണ് ഇത് ദൈവത്തിന് കൊടുക്കാൻ വേണ്ടി അവൻ എഴുതിയത്. അപ്പം തന്നെ മോൾക്ക് അതിൽ മനസ്സിലാക്കിക്കൂടെ അവന് മോളോട് ഇഷ്ടമുണ്ട് എന്ന്? അതുകൊണ്ടാണല്ലോ അവൻ ചെയ്യുന്ന തെറ്റ് അത് തെറ്റാണെന്ന് അവൻ തിരിച്ചറിയുകയും അത് ദേവിക്ക് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തത്. അത് മോളോടുള്ള ഇഷ്ടം കൊണ്ടാ. അല്ലാതെ മോള് വേദനിക്കുന്നത് കാണാൻ ഒരിക്കലും ആദർശ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടല്ലേ മോളെ? അതുകൊണ്ട് മോളൊന്ന് മനസ്സിലാക്കുക, മോളൊന്ന് ഇരുത്തി ചിന്തിക്കുക, ഞാൻ പറയുന്നതിൽ സത്യമില്ലേ എന്ന് അനന്തമൂർത്തി ചോദിച്ചു. ഏതായാലും നയന ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് പല പല ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ എന്തിനവിടെ നിൽക്കുന്നു, ഞാൻ വെറും ഒരു അതിഥി മാത്രമാണ്, നിങ്ങളുടെ വീട്ടിലെ അനന്തപുരിയിലെ അതിഥി മാത്രമാണ്. എന്നെ ഒരു അതിഥിയുടെ സ്ഥാനത്ത് മാത്രമാണ് ആദർശേട്ടൻ കാണുന്നത്, പിന്നെ ഞാൻ എന്തിനു നിൽക്കുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിനൊക്കെ ഉത്തരം മുട്ടിപ്പോയി മുത്തശ്ശിക്കും മുത്തശ്ശനും. എങ്കിൽ പോലും മുത്തശ്ശനും മുത്തശ്ശിയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നയനയെ ഇങ്ങനെ സോഫ്റ്റാക്കി എടുക്കുകയാണ്. നയനയെ സോഫ്റ്റാക്കാൻ എളുപ്പമെന്ന് പറ്റൂലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മുത്തശ്ശിയും മുത്തശ്ശനും ഓരോന്നൊക്കെ പറഞ്ഞ് നയനയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെ ആദർശ് അവിടെയും ഇവിടെയും അലഞ്ഞു തിരിഞ്ഞ് അങ്ങനെയൊക്കെയോ അറിഞ്ഞ് കയറി വന്നു. അങ്ങനെ കയറി വന്നതും മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിൽക്കുന്നത് കണ്ടു. നേരെ നയനയുടെ അടുത്തേക്ക് ചെന്നു. നയനയുടെ അടുത്തേക്ക് ചെന്നിട്ട് ആദ്യം കണ്ണിൽ കുറേ നേരം നോക്കി. നമ്മുടെ നയനേനെ കണ്ടെത്തിയതിൻ്റെ ആ ഒരു സന്തോഷവും ആ ഒരു തിളക്കമൊക്കെ കണ്ണിനുണ്ട്, അപ്പോഴേക്കും തന്നെ പെട്ടെന്ന് ആ ഒരു വിഷയമൊക്കെ അങ്ങ് മാറ്റിയിട്ട് ആദർശ് പെട്ടെന്ന് ചോദിച്ചു, എവിടെ പോയതായിരുന്നടി നീ? നീ എന്തിനാടി ഇങ്ങനെ ചെയ്തത്? എത്രമാത്രം പേടിച്ചെന്നറിയാമോ? ഒരു രാത്രി ഒരു പോള കണ്ണടയ്ക്കാതെയാ ഞങ്ങൾ നിന്നെ തിരക്കി നടന്നത്. അതും പോരാഞ്ഞിട്ട് നിന്റെ അമ്മ വന്ന് എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാമോ? നിന്റെ അമ്മ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയെന്നറിയാമോ? ദേ ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ വരെ കയറ്റുന്നാ പറഞ്ഞത്. എന്തായിരുന്നു നിനക്ക് പറ്റിയത്? എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞങ്ങളുടെ കുടുംബത്തെ നാണം കെടുത്താൻ വേണ്ടിയോ എന്നൊക്കെ പറഞ്ഞ് വായി കിട്ടിയതൊക്കെ ഇങ്ങനെ പറയാണ്. കാരണം ദേഷ്യമുണ്ട്, സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. ഒരു രാത്രി മുഴുവൻ നമ്മുടെ ആദർശ് കഷ്ടപ്പെട്ടു. കാരണം എവിടെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഒരു പെൺകുട്ടിയാണല്ലോ, രാത്രി ഇറങ്ങിപ്പോകുമ്പോൾ കുടുംബക്കാർക്കുണ്ടാകുന്ന ആ ഒരു വേദനയാണ്, അതും സ്വന്തം ഭർത്താവ് ഉണ്ടാകുന്ന ആ ഒരു വേദനയാണ് നമ്മുടെ ആദർശ് പ്രകടിപ്പിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മുത്തശ്ശൻ പറഞ്ഞു, നിർത്ത് ആദർശ് മോനെ, ഇനി നീ കൂടുതൽ അവളെ പേടിപ്പിക്കുകയൊന്നും വേണ്ട. അവളെ ഇങ്ങോട്ടേക്ക് വന്നത് വേറെ ഒന്നിനുമല്ല. അല്ല, മുത്തച്ഛനും മുത്തശ്ശി എന്താ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? മുത്തച്ഛനും മുത്തശ്ശി എങ്ങനെ ഇവളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്? അതിവിടുത്തെ പൂജാരി വിളിച്ചു പറഞ്ഞതാ, മോളിവിടെ വന്നതേ വേറൊന്നിനുമല്ല, ദേ നിനക്ക് വേണ്ടിയാ. എനിക്ക് വേണ്ടിയോ? എനിക്ക് വേണ്ടി എന്തിനാ പാതിരാത്രി മുഴുവൻ ഇവളീ വന്ന് ഈ അമ്പലത്തിൽ നിൽക്കണത്? അതെ, മോൾക്കൊരു നേർച്ചയുണ്ടായിരുന്നു. നീ മോളെ ഇഷ്ടപ്പെട്ട് തുടങ്ങുകയാണെങ്കിൽ മോള് ഇങ്ങോട്ടേക്ക് വരുമെന്നും ഒരു രാത്രി മുഴുവൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമെന്നും. ആ നേർച്ച ഇപ്പൊ കണ്ടത്. ഹോ, അത് വല്ലാത്ത നേർച്ചയായിപ്പോയി. ഏതായാലും ഒരു നിമിഷം കൊണ്ട് ഞങ്ങളുടെ തീ തീറ്റിച്ച് കളഞ്ഞില്ലോടി നീ എന്നും പറഞ്ഞ് കൈ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് നമ്മുടെ നയനയെ കൊണ്ടുപോവുകയാണ്. ദേഷ്യം വന്നിട്ട് വലിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ.
അങ്ങനെ കാറിൽ കയറ്റി നേരെ അനന്തപുരിക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അനന്തപുരി തറവാട് കാണിക്കുകയാണ്. അനന്തപുരി തറവാട്ടിൽ നമ്മുടെ കനകദുർഗ അവിടെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്വന്തം മകളെ കാണാതെ പോയതിൻ്റെ എല്ലാ വേദനയും നിരാശയും അമ്മയ്ക്കുണ്ടല്ലോ. അങ്ങനെ എൻ്റെ മകൾ ഇനി എവിടെയാണെന്ന് അറിയില്ല, ബാ ഗോവിന്ദേട്ടാ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം, രാവിലെ ആയില്ലേ, എന്നിട്ട് ഇതുവരെ കിട്ടിയില്ലല്ലോ, എൻ്റെ മകൾ ഇവിടെ എൻ്റെ മകളെ കണ്ടു കിട്ടിയില്ലെങ്കിൽ ഞാൻ ചത്ത് കളയും, നോക്കിക്കോ, എൻ്റെ മകളാ, എൻ്റെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് എൻ്റെ മകൾ, അറിയാലോ ഗോവിന്ദേട്ട, നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തി തരുന്ന നമ്മുടെ പൊന്നു മോളെയാണ് കാണാതെ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അലമുറയിട്ട് കരയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ജലജ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് കോമാളിത്തരമായി കാണിക്കുന്നത്, നിങ്ങൾക്കിവിടെ കിടന്ന് ആത്മഹത്യയൊക്കെ ചെയ്യാമെന്ന് പറയാം, നിങ്ങൾ ചാകുന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ചത്ത് കഴിഞ്ഞിട്ടുണ്ടെ അതിൻ്റെ പുറകെ ഞങ്ങൾ ഇനി തൂങ്ങണ്ടേ, അതുകൊണ്ട് നിങ്ങൾ എന്ത് വിവരക്കേടായി പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും കനകദുർഗ എന്തിനും ഏതിനും ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നത്, എൻ്റെ മകളെ കാണാതെ പോയതിൻ്റെ വേദന അത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഭയങ്കര സീൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യയും പതിയെ വന്നിട്ട് കനകദുർഗയോട് പറയുന്നുണ്ട്, പോട്ടെ അമ്മേ, സാരമില്ലമ്മേ, നയനം ഇങ്ങോട്ട് വരുമായിരിക്കും, അവൾ വരും, അമ്മ സമാധാനപ്പെട് എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും വേണം പെട്ടെന്ന് അമ്മ എന്നൊരു വിളി കേൾക്കുന്നത്. അങ്ങനെ നമ്മുടെ കനകദുർഗ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും നയന വന്ന് നിൽക്കുന്നു. അങ്ങനെ ഓടി വന്ന് നയനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വാരി പുണർന്നുകൊണ്ട്, എൻ്റെ തങ്കമേ, എൻ്റെ പൊന്നെ, നീ എവിടെയായിരുന്നടി മോളെ എന്ന് ചോദിച്ചുകൊണ്ട് കനകദുർഗയുടെ ആ ഒരു കരച്ചിലും ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നമ്മുടെ കനകദുർഗ അത്രവും നേരം പൊട്ടിത്തെറിച്ച കനകദുർഗ മകളെ കണ്ട് അലിഞ്ഞില്ലാതായി പോവുകയാണെന്ന് വേണമെങ്കിൽ പറയാം. പെട്ടെന്ന് നമ്മുടെ നവ്യാണെങ്കിൽ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, ഏതായാലും ചെന്നിട്ട് കുറച്ച് സ്നേഹിക്കുകയൊക്കെ ചെയ്യാം, ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ എല്ലാവർക്കും സംശയം തോന്നും. ഇപ്പം എല്ലാവർക്കും തന്നെ ഇപ്പം നമ്മുടെ നവ്യയോട് വലിയ മതിപ്പൊന്നും ഇല്ലല്ലോ, കാരണം നയനയെ കാണാതായതിൻ്റെ പേരിൽ നവ്യയ്ക്കൊരു വിഷമമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടി നമ്മുടെ നവ്യ നേരെ നയനയുടെ അടുത്തേക്ക് ചെന്നിട്ട്, ചേച്ചി എവിടെയായിരുന്നു ചേച്ചി, ഞങ്ങളെല്ലാം പേടിപ്പിച്ച് കളഞ്ഞല്ലോ ചേച്ചി, ചേച്ചീനെ തേടാത്ത സ്ഥലങ്ങളില്ല, ഞങ്ങൾ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ അഭിനയിക്കുകയാണ്. ഏതായാലും ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ദേവയാനി നിൽപ്പുണ്ട്. ദേവയാനി ഇങ്ങ് വന്നിട്ട്, അതെ മതി നിങ്ങളുടെ സ്നേഹപ്രകടനം, നിർത്തുന്നുണ്ടോ? ഇവിടെയുള്ളവരെ എല്ലാം തീ തീറ്റിച്ചിട്ട് ഇവൾ ഇത്രയും നേരം എവിടെ പോയി കിടക്കായിരുന്നെന്ന് എനിക്കറിയണം. എവിടെയായിരുന്നടി നീ? നീ എന്തിനാടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? നിന്നോട് ആരെങ്കിലും ഇവിടെ എന്തെങ്കിലും പറഞ്ഞോ? എന്തെങ്കിലും ദ്രോഹം നിന്നോട് ചെയ്തോ? നിന്റെ വീട്ടുകാർ ഇവിടെ വന്ന് കാണിച്ച കൂത്തിന് എന്താ ഞങ്ങൾ പറയുക? ഞങ്ങളെ കടിച്ച് തിന്നല്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന സങ്കടത്തോടെ ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ ആദർശം ഉണ്ട് അടുത്ത്. അപ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കയറി വന്നിട്ട്, ഇവിടെ എന്താ പ്രശ്നം? നയനമോള് വന്നതിൻ്റെ പ്രശ്നമാണോ ഇവിടെ? എന്താ ദേവയാനി? ദേ എനിക്കറിയണം, എനിക്കറിഞ്ഞേ പറ്റൂ, ഇവളെവിടെ പോയി, എന്തിനു പോയി എന്നെനിക്കറിയണം, ഇവൾ ഈ രാത്രി മുഴുവൻ എവിടെയായിരുന്നു എന്നും എനിക്കറിയണം എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ കനകദുർഗ, സോറി നയന പറയുകയാണ്, അത് ഞാൻ പിന്നെ അപ്പോഴത്തേക്കും പെട്ടെന്ന് മുത്തശ്ശനും മുത്തശ്ശി ഫ്രണ്ടിലേക്ക് കയറി വന്നിട്ട് മുത്തശ്ശി പറഞ്ഞു, മോൾ അമ്പലത്തിലായിരുന്നു. അമ്പലത്തിലോ? അമ്പലത്തിൽ ഇവളെന്തിനു പോയി? അമ്പലത്തിൽ ഇവൾ പോയത് വേറൊന്നിനും അല്ല, ഇവക്കൊരു നേർച്ച ഉണ്ടായിരുന്നു, ആദർശ് മോൻ സ്നേഹിക്കുവാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ അമ്പലത്തിൽ ഇരുന്നോളാമെന്ന്. അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ഉറങ്ങിപ്പോയി, അതാ സംഭവിച്ചത്. അപ്പം നയനയുടെ മുഖത്ത് നോക്കി ദേവയാനി, സത്യമാണോ ഈ കേൾക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും സത്യം അമ്മേ, അതാ സംഭവിച്ചത് എന്നിങ്ങനെ നയനിയും പറഞ്ഞു. ഏതായാലും നമ്മുടെ ജലജയാണെങ്കിൽ ഇത് കേട്ടിട്ട് ഇതൊന്നുമല്ല സത്യം, ഇതിന്റെ പിന്നിൽ വേറെ എന്തോ ഉണ്ട്, അത് കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കോളിളക്കം അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കഥ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഇവിടം വരെ കഥ ഇന്ന് എത്തുമോ എന്നറിയില്ല, നമുക്ക് ഏതായാലും നോക്കാം അല്ലേ. കാരണം കഥ പതിയെ പതിയെ പോകുന്നത് കൊണ്ട് ചിലപ്പം ഞാൻ ഇനി മുന്നിൽ കയറിയോന്നറിയില്ല. ഇനിയിപ്പം ചിലപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ വരുമോ അതോ ഇതിനേക്കാൾ കുറവ് വരുമോ എന്നും അറിയില്ല. അപ്പോൾ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, കിടിലൻ വിശേഷങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ നവ്യയുടെ വളകാപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഡ്യൂപ്ലിക്കേറ്റ് ഗർഭത്തിൻ്റെ വളകാപ്പൊക്കെയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ എല്ലാ എപ്പിസോഡുകളും മിസ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്താണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.